നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. AJS പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ന്യൂ ഹോപ്പ് ഷോർട്ട് ഫിലിം പ്രകാശനം ഓഗസ്റ്റ് 11-ന് കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം 6 മണി മുതൽ നടക്കും. കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് കൊല്ലം സുൽഫി. നിർമ്മാണ നിർവഹണം AJ Shahar Kollam, coordinator Kollam Shibu Rawther, associate ഡയറക്ടർമാർ ബിനീഷ് Guinness, Shibu Manohar, Shiji Ibrahim, camera എഡിറ്റിംഗും സതീഷ് ബാലകൃഷ്ണൻ, effects and music Shaan Kollam, studio Tarang, art Kollam Ansar, controller Kayyalakkal Ansar, choreographer Prasad Deva എന്നിവരാണ് അണിയറ ശില്പികൾ. സീരിയൽ താരം ഫൈസൽ റാസി, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി താരങ്ങളായ ശ്രീജിത്ത് ആൻഡ് ടീമിനൊപ്പം 150-ഓളം കുട്ടികളെ അണിനിരത്തി കോളേജ് ക്യാമ്പസിൽ ചിത്രീകരിച്ച ന്യൂ ഹോപ്പ് പുതുതലമുറയ്ക്ക് മാതൃകയാകുന്ന തരത്തിലുള്ള രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ആഗസ്റ്റ് 11-ന് നടക്കുന്ന പ്രകാശന ചടങ്ങിൽ ഇരവിപുരം MLA M Naushad, Kollam corporation mayor honey Benjamin, Kollam excise deputy commissioner Naushad, advocate KP Sajinath, Kollam public library honorary secretary Pratap R Nair, Yunus college of engineering Pallimukku chairman Naushad Yunus, Pallimukku division councillor M Sajeev, പ്രശസ്ത സിനിമാ മിമിക്രി താരങ്ങളായ കോട്ടയം നസീർ, കൊല്ലം സിറാജ് എന്നിവർ പങ്കെടുക്കും. പരിപാടിയോടനുബന്ധിച്ച് പ്രമുഖ കലാകാരന്മാരുടെയും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി താരങ്ങളുടെയും പ്രത്യേക കലാപരിപാടികളും ഉണ്ടായിരിക്കും. പ്രവേശനം തികച്ചും സൗജന്യമാണ്.
ഇവള് പാടും.
ഒരുപാട് കളി കളിക്കാം, സ്റ്റേജ് പ്രോഗ്രാം.
അച്ഛന്റെ ഇന്നത്തെ ഒരു ദിവസത്തെ ഓട്ടം പോയി കിട്ടി അല്ലേ?
മോനെ,
എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടാണാടാ അച്ഛനെ പേരൻസ് മീറ്റിങ്ങിന് വിളിച്ചോണ്ട് വന്നത്.
നിർത്ത് നിർത്ത്.
ഒരു കാര്യവും ഇല്ലായിരുന്നു.
ഇന്ന് ജോയിൻ ചെയ്തല്ലേ ഉള്ളൂ. ഞാൻ ആ പ്രിൻസിപ്പളിനെ കണ്ട്.
വിദ്യ തന്നെ എന്നുമേ നമുക്ക് സ്വന്തമായത്. അറിവിനാദ്യം അക്ഷരം, വായന മഹത്തരം.
കൊല്ലുവടാ.